Ultrasound scanning എന്നാൽ എന്താണ്? ഏതെല്ലാം രോഗികളിലാണ് നമുക്ക് അൾട്രാസൗണ്ട് സ്കാനിങ് ചെയ്യാൻ സാധിക്കുക? ഉയർന്ന ഫ്രീക്വൻസിയിലുള്ള സൗണ്ട് വേവ്സ് നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് കടത്തിവിട്ട് ശരീരത്തിനുള്ളിലെ അവയവങ്ങളുടെ ഡീറ്റെയിൽസ് അറിഞ്ഞ് അതിനുള്ള പരിശോധനാ രീതിയാണ് അൾട്രാസൗണ്ട് സ്കാനിങ് അല്ലെങ്കിൽ USG. ഉദരരോഗങ്ങളിലും ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചയും വൈകല്യങ്ങളും തിരിച്ചറിയുന്നതിനാണ് ഏറ്റവും കൂടുതലായി ഈ സ്കാനിങ് ടെക്നിക് ഉപയോഗിക്കുന്നത്. അപ്രോക്സിമേറ്റ്ലി 15 to 20 minutes ആണ് ഒരു അബ്ഡോമിനൽ പെൽവിസ് സ്കാനിന് നമ്മളെടുക്കുന്ന സമയം. വേഗത്തിലുള്ള രോഗനിർണയമാണ് ഈ സ്കാനിങ്ങിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വയറിൻ്റെ ഉള്ളിലെ അവയവങ്ങൾക്ക് എന്ത് രോഗം ബാധിച്ചാലും ഈ സ്കാനിങ് വഴി നമുക്ക് കണ്ടുപിടിക്കാം. അതുമാത്രമല്ല, ഹെഡ് മുതൽ ഫുട്ട് വരെയുള്ള നമ്മുടെ ശരീരത്തിലെ soft tissues, breast, thyroid gland എവിടെയെങ്കിലും ഒരു മുഴ പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ അത് ക്യാൻസറസ് ആണോ നോൺ ക്യാൻസറസ് ആണോ, ഭാവിയിൽ ക്യാൻസർ സാധ്യത ഉണ്ടാവാൻ സാധ്യതയുള്ള മുഴകളാണോ എന്ന് നമുക്ക് തിരിച്ചറിയാം. അൾട്രാസൗണ്ടിൻ്റെ തന്നെ ഒരു അഡ്വാൻസ് വേർഷനാണ് ഡോപ്ലർ സ്റ്റഡി. ശരീരത്തിനുള്ളിലെ രക്തധമനികളിലെ ബ്ലോക്ക് ഉണ്ടോ ത്രോംബസ് ഉണ്ടായിട്ടുണ്ടോ എന്നീ പരിശോധന വഴി തിരിച്ചറിയാം. ഏത് രോഗാവസ്ഥയിലുള്ള രോഗിക്കും യാതൊരു കോൺട്രാ ഇൻഡിക്കേഷനും ഇല്ലാതെ, റേഡിയേഷൻ എക്സ്പോഷർ ഒട്ടുമില്ലാതെ കംപ്ലീറ്റ്ലി സേഫ് ആൻഡ് സിംപ്ലസ്റ്റ് വേയിൽ ചെയ്യാവുന്ന ഒരു സ്കാനിങ് ടെക്നിക്കാണ് ultrasound scanning.